നമസ്കാരം, Koode Holidays YouTube ചാനലിലേക്ക് സ്വാഗതം. വിദേശ രാജ്യങ്ങളിലേക്ക്, പ്രത്യേകിച്ച് യൂറോപ്പിലേക്കൊക്കെ ജോലിക്ക് പോകണം, യൂറോപ്പിൽ പോയി സെറ്റിൽ ആവണം, ഭാവി തലമുറ അവിടെ വളരണമെന്ന് ആഗ്രഹിക്കുന്ന ഒരുപാട് ആളുകൾ ഇന്ന് നമ്മളുടെ സമൂഹത്തിലുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇത്രയധികം ആളുകൾ സ്റ്റുഡൻറ്റ് വിസയിലും വർക്ക് വിസയിലൊക്കെ ഒരുപാട് ആളുകൾ യൂറോപ്പിലേക്കും പല രാജ്യങ്ങളിലേക്കും പോകണം, പോയി അവിടെ സെറ്റിൽ ആകണം എന്ന് ആഗ്രഹിക്കുന്ന ഒരുപാട് പേര് നമ്മുടെ സമൂഹത്തിലുണ്ട്. ജോലി അന്വേഷിക്കുന്ന ആളുകൾ ഇന്ന് നമ്മളുടെ ഓഫീസിൽ വരുന്നതിൽ 90% ആളുകളും പറയുന്നത് അവരുടെ ലക്ഷങ്ങൾ നഷ്ടപ്പെട്ടിട്ടുള്ള അവസ്ഥ നമ്മളോട് ഷെയർ ചെയ്യാറുണ്ട്. തീർച്ചയായിട്ടും അത് കേൾക്കുമ്പോഴാണെങ്കിലും നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾക്ക് നല്ല രീതിയിൽ വിസയ്ക്ക് അസിസ്റ്റൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ യാത്രകൾ ചെയ്യുന്നുണ്ട്, പോകുന്നുണ്ട്, ആ ഏജൻസികൾ മീറ്റ് ചെയ്യുന്നുണ്ട്, ഡയറക്റ്റ് കമ്പനികൾ മീറ്റ് ചെയ്യുന്നുണ്ട്. പരമാവധി നമ്മൾക്ക് വിസ കിട്ടുന്നതിന് വേണ്ടിയിട്ടുള്ള അല്ലെങ്കിൽ കമ്പനികളുമായിട്ട് അറ്റാച്ച് ചെയ്ത് വർക്ക് ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള സാഹചര്യങ്ങൾ നമ്മൾ ശ്രമിക്കുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് തന്നെ ക്രൊയേഷ്യയിലേക്ക് വന്നിട്ടുള്ള ഒരു വർക്ക് പെർമിറ്റ് വിസയുമായി ബന്ധപ്പെട്ടാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ ചെയ്തിരിക്കുന്നത്. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ, ഒരു 25 വയസ്സിന് 45 വയസ്സിനിടയിലുള്ള യൂറോപ്പിലേക്ക് പോകാനായിട്ട് ആഗ്രഹിക്കുന്ന ആളുകളുണ്ടെന്നുണ്ടെങ്കിൽ, കുറച്ച് നല്ല രീതിയിൽ കഷ്ടപ്പാടുണ്ടാകുന്ന ജോലിയാണെങ്കിൽ പോലും യൂറോപ്പിൽ പോയി സെറ്റിൽ ആവണം എന്ന് ആഗ്രഹിക്കുന്ന കുറച്ച് ക്ഷമയുള്ള ആളുകളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വീഡിയോ ഫുൾ കണ്ടതിന് ശേഷം മാത്രം നിങ്ങൾ നമ്മൾ കൊടുക്കുന്ന നമ്പറിലേക്ക് വിളിക്കുക. വിളിച്ചിട്ട് അതുമായി ബന്ധപ്പെട്ട് ബാക്കി ഇതിന് പുറമെയുള്ള കാര്യങ്ങൾ ഡീറ്റെയിൽ എടുക്കുക. അതിനുശേഷം താല്പര്യം ഉണ്ടെങ്കിൽ ഇമ്മീഡിയറ്റ് ആയിട്ട് അപ്ലൈ ചെയ്യുക. നമ്മൾക്ക് ക്രൊയേഷ്യ എന്ന് പറയുന്ന, യൂറോപ്പിലെ ക്രൊയേഷ്യ എന്ന് പറയുന്ന ഷെങ്കൻ ഏരിയയിൽപ്പെട്ട ഒരു രാജ്യത്തേക്കാണ് വിസ നമുക്ക് വർക്ക് വിസയുമായി ബന്ധപ്പെട്ട് ഓപ്പർച്യൂണിറ്റി വന്നിരിക്കുന്നത്. നമ്മൾക്ക് ഒരു വർക്ക്ഷോപ്പുമായി ബന്ധപ്പെട്ടൊക്കെ ഒരു അൺസ്കിൽഡ് കാറ്റഗറി ജോബാണ് വന്നിട്ടുള്ളത്. ക്ലീനിങ്ങും വാഷിങ്ങും അതേപോലെ തന്നെ സപ്പോർട്ടിങ് ഹെൽപ്പറൊക്കെ ആയിട്ടുള്ള വേക്കൻസികളാണ് വന്നിട്ടുള്ളത്. മിനിമം 8 മണിക്കൂറാണ് ഡ്യൂട്ടി വരുന്നത്. 700 യൂറോ ആണ് ഒരു ബേസിക് സാലറി ആയിട്ട് പറയുന്നത്. OT ഒന്നും കമ്പൽസറി പറഞ്ഞിട്ടില്ല. അക്കോമഡേഷൻ പ്രൊവൈഡ് ചെയ്യും. ചെറിയ എന്തെങ്കിലും എക്സ്പെൻസ് അവർക്ക് ചിലപ്പോൾ എക്സ്ട്രാ വരാനായിട്ട് അക്കോമഡേഷൻ വരാനുള്ള സാധ്യതകളുണ്ട്. 100% നമുക്ക് ഉറപ്പ് പറയാൻ പറ്റില്ല. അതേപോലെ തന്നെ ഫുഡിൻ്റെ കാര്യത്തിൽ നമ്മൾ വച്ച് കഴിക്കുന്നതായിട്ട് വരും. നമ്മൾക്ക് കമ്പനി ഫുഡ് ഓഫർ ചെയ്യുന്നില്ല. 1 ഇയർ കോൺട്രാക്റ്റ് ആണ് പറയുന്നത്, റിന്യൂവബിൾ ആണ്. നിങ്ങൾക്ക് ഈ രീതിയിൽ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ, നിങ്ങൾക്ക് ഒരു അത്യാവശ്യം SSLC എങ്കിലും പാസ്സായിട്ടുള്ള ആളുകളാണെന്നുണ്ടെങ്കിൽ, മീൻസ് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് നിങ്ങളുടെ പാസ്പോർട്ടിന് ഫ്രണ്ടുമായ കോപ്പി, SSLC അല്ലെങ്കിൽ എന്താണ് ബേസിക് ക്വാളിഫിക്കേഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ കോപ്പി, നിങ്ങളുടെ ഒരു റെസ്യൂം, ഇത്രയും കാര്യങ്ങളാണ് ഏറ്റവും പ്രധാനമായിട്ട് നമുക്ക് വേണ്ടത്. അതിനുശേഷം നമ്മളത് കൃത്യമായിട്ട് നല്ല രീതിയിൽ കവറിങ് ലെറ്ററോടുകൂടി നമ്മൾ അതിൻ്റെ ഡീറ്റെയിലും റെസ്യൂമും തയ്യാറാക്കിയിട്ട് നല്ല രീതിയിൽ തയ്യാറാക്കി നമ്മളത് എംപ്ലോയർക്ക് കൊടുത്ത്, എംപ്ലോയർ ഓക്കെ ആണെന്നുണ്ടെങ്കിൽ അവർക്ക് വർക്ക് പെർമിറ്റിന് ഇഷ്യൂ ചെയ്യിപ്പിക്കാനുള്ള കാര്യങ്ങൾ ചെയ്യും. അതിനുശേഷം അത് എംബസിയിൽ കൊടുത്തിട്ടാണ് ഇതിൻ്റെ പ്രോസസ്സിങ് നടക്കുന്നത്. അതിന് വേണ്ടിയിട്ട് എന്താണെങ്കിലും ഒരു 5 മാസത്തോളം ടൈം മിനിമം അതിന് വേണ്ടിയിട്ട് സമയം സ്പെൻഡ് ചെയ്യേണ്ടി വരും. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ അതിന് വേണ്ടിയിട്ട് ഏകദേശം വരുന്ന തുകയും കാര്യങ്ങൾ നമ്മളുടെ ഈ കൊടുത്തിരിക്കുന്ന നമ്പറിലേക്ക് വിളിച്ച് കഴിഞ്ഞാൽ പറഞ്ഞു തരാം. അതിനകത്ത് അഡ്വാൻസ് പേയ്മെൻറ്റ് ഉണ്ടാവും. ഇൻ കേസ് എന്തെങ്കിലും റിജക്ഷൻ വരികയാണെങ്കിൽ നമ്മൾക്ക് അതിനകത്ത് ഏകദേശം 30,000 രൂപയോളം നിങ്ങൾക്ക് കട്ടാവുന്ന ഒരു സാഹചര്യം കൂടി ഉണ്ടാവും. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ, കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഒരുപാട് ആളുകൾ, ലക്ഷക്കണക്കിന് ആളുകളാണ് ഇവിടെ നിന്ന് ഇന്ത്യയിൽ നിന്ന് വിദേശത്തേക്ക് പോകണം. ഇന്ത്യയിൽ നിന്ന് മാത്രമല്ല പല രാജ്യത്തു നിന്നും യൂറോപ്പിലേക്ക് പോകണം അല്ലെങ്കിൽ മറ്റു രാജ്യങ്ങളിലേക്ക് പോകണം എന്ന് പറഞ്ഞിട്ട് പല രീതിയിൽ അപ്ലൈ ചെയ്യുന്ന പ്രൊഫഷണൽ ആയിക്കോട്ടെ, സ്കിൽഡ് ആയിക്കോട്ടെ, അൺസ്കിൽഡ് ആയിക്കോട്ടെ, ഏതൊരു കാറ്റഗറിയിൽ പോയിട്ട് ജോലിക്ക് പോകണം, എങ്ങനെയെങ്കിലും അവിടെ സെറ്റിൽ ആവണം എന്ന് ആഗ്രഹിക്കുന്ന ഒരുപാട് ആളുകൾ ഇന്ന് ഈ കേരളത്തിൽ അല്ലെങ്കിൽ ഇന്ത്യയിൽ ഒരുപാട് ആളുകളുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ വിസ റിജക്ഷൻ സാധ്യതകൾ അതിനനുസരിച്ച് ഇപ്പോൾ കൂടുതലായിട്ടാണ് വരുന്നത്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് ആളുകൾ ഈ രാജ്യങ്ങളിലേക്ക് അപ്ലൈ ചെയ്യുമ്പോൾ അവർക്കും അത് അക്കോമഡേറ്റ് ചെയ്യാൻ പറ്റാത്തത് കൊണ്ട് തന്നെ വിസ റിജക്ഷൻ സാധ്യതകളുണ്ട്. അതിനപ്പുറത്തേക്ക് നമ്മളുടെ ആളുകൾ അവിടെ പോയി ഇട്ടുള്ള കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് അവരവിടെ കമ്പനിയിൽ സ്റ്റിക്ക് ഓൺ ചെയ്യാത്തതിൻ്റെ ഭാഗമായിട്ട് ആ കമ്പനികളിൽ നമ്മുടെ കേരളത്തിൽ നിന്നുള്ള ആളുകൾ വേണ്ട, വേറെ മറ്റു സംസ്ഥാനങ്ങളിൽ നിന്ന്, ഇന്ത്യയിൽ തന്നെ മറ്റു ഭാഗങ്ങളിൽ നിന്നുള്ള ആളുകൾ മതി, അല്ലെങ്കിൽ മറ്റു രാജ്യങ്ങളിൽ നിന്നുള്ള ആളുകൾ മതി എന്ന് പറയുന്ന കമ്പനീസ് വരെ ഇപ്പം നിലവിൽ യൂറോപ്പിലുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ വിസ റിജക്ഷൻ ചാൻസുകൾ, അതേപോലെ തന്നെ കമ്പനി നമ്മൾക്ക് ചെയ്തു തരുന്ന പേപ്പറുകളുടെ കാര്യത്തിൽ ഒന്നും കൃത്യമായിട്ട് നമ്മൾക്ക് ഇന്നൊരു ടൈം ബൗണ്ടിൽ കംപ്ലീറ്റ് ചെയ്യാം എന്നുള്ള ഗ്യാരണ്ടി നമുക്ക് ഉറപ്പ് പറയാൻ പറ്റുന്നില്ല. വിസ റിജക്ഷൻ സാധ്യതകളുണ്ട്. താല്പര്യമുള്ള ആളുകൾ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എത്രയും പെട്ടെന്ന് ഇതിനകത്തേക്ക് അപ്ലൈ ചെയ്യാം. നമ്മളുടെ ഫോൺ നമ്പർ നമ്മൾ ഈ കൊടുക്കുന്നുണ്ട്. ഈ കൊടുക്കുന്ന നമ്പറിൽ നിങ്ങൾക്ക് വിളിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ എത്രയാണ് സർവീസ് ചാർജ് കാര്യങ്ങൾ അറിയാൻ പറ്റും. ബാക്കി ഏകദേശം ഒരു ഉള്ള കാര്യങ്ങൾ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾക്ക് അവിടെ ചെന്നതിന് ശേഷമാണ് TRP card കിട്ടുന്നത്. TRP card ഏകദേശം 1.5-2 മാസം കൊണ്ട് TRP card നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. ഇപ്പം നിലവിൽ പോയിരിക്കുന്ന ആളുകൾക്കൊക്കെ ആ ഒരു സാഹചര്യം കൊണ്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് കാര്യങ്ങൾ. താല്പര്യമുള്ള കൂടുതലായിട്ട് അറിയാൻ ആഗ്രഹിക്കുന്ന ആളുകളുണ്ടെങ്കിൽ ഒന്നിൽ നേരിട്ട് വരിക. ആലുവ അങ്കമാലി റൂട്ടിൽ കുന്നുംപുറം എന്ന് പറയുന്ന സ്ഥലത്താണ് നമ്മുടെ ഓഫീസ് ഉള്ളത്. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഫോണിൽ വിളിച്ചാലോ അവരതുമായി ബന്ധപ്പെട്ട് ഡീറ്റെയിൽസ് ഷെയർ ചെയ്ത് തരും. അപ്പോൾ താല്പര്യമുള്ള ആളുകളുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കണ്ടതിന് ശേഷം, ഇത് മനസ്സിലാക്കിയതിന് ശേഷം നമ്മളെ വിളിക്കുക. താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് അപ്ലൈ ചെയ്യുക. നമുക്ക് മാക്സിമം അതിന് വേണ്ടിയിട്ട് നിങ്ങളുടെ ഒരു ജോലിയുമായി ബന്ധപ്പെട്ട് അത് കിട്ടുന്നതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ തീർച്ചയായിട്ടും നമുക്ക് നോക്കാം. വിസ സംബന്ധമായിട്ടുള്ള വിസ രജിസ്ട്രേഷൻ വന്ന ആളുകളും മറ്റുള്ള ആളുകളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ, ഇത് കാണുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾക്ക് അതിന് വേണ്ടിയിട്ട്, നിങ്ങൾക്ക് വിസ കിട്ടുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് ഒരുമിച്ച് വിസയ്ക്ക് വേണ്ടിയിട്ട് അപ്ലൈ ചെയ്യാനുള്ള കാര്യങ്ങൾ ചെയ്യാം. ഇതുവരെ തന്ന സപ്പോർട്ടുകൾക്കെല്ലാം വളരെ ആത്മാർത്ഥമുള്ള നന്ദി അറിയിച്ചുകൊണ്ട് KOODE HOLIDAYS-ന് വേണ്ടി CC ചെയ്യുന്നതിന് thank you.